സൂത്രൻ. അങ്ങ് സ്വർഗത്തിൽ.
ഞാൻ എവിടെയാ?
ഏ താനാരാ? മുൻപ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
അയ്യോ ഇ- ഇതേതാ സ്ഥലം?
ഓ പുതിയ ആളാണല്ലേ. ഇതാണ് സ്വർഗം. ചത്തുപോകുന്നവരൊക്കെ എത്തുന്ന സ്ഥലമാ.
ഹാ, ശരിയായിരിക്കും. ഞാൻ ചത്തിട്ട് പത്തു മിനിറ്റേ ആയിട്ടുള്ളൂ.
താൻ എങ്ങനെയാ ചത്തത്?
സൂത്രൻ എന്നൊരു സൂത്രക്കുറുക്കനുണ്ട്. മൂപ്പരുടെ കെണിയിൽ ഞാനും അനിയനും പെട്ടുപോയി.
ഏ സൂത്രനോ? ഓഹോ.
ഈ സൂത്രനെ അറിയാമോ?
അറിയാമോന്ന്? സൂത്രന്റെ അപ്പൂപ്പനോടെ ഞാൻ.
അയ്യോ, സൂത്രന്റെ അപ്പൂപ്പനോ? ചതിച്ചോ? എന്നെ കൊല്ലല്ലേ.
താൻ എന്തിനാ പേടിക്കുന്നത്? താനും ചത്തു, ഞാനും ചത്തു. ചത്ത മോലിനെ പിന്നെയും കൊല്ലാൻ പറ്റുമോ? ഹിഹിഹി. എനിക്കേ എന്റെ കൊച്ചുമോന്റെ കഥകൾ കേൾക്കണം. പറ, വിശദമായിട്ട് പറ.
സൂത്രനാണ് ജഗജില്ലിയല്ലേ? പണ്ട് സൂത്രൻ ഒരാനയെ.
അതെയോ? ഹോ, സൂത്രനൊരു മിടുക്കൻ തന്നെ. ഏ, അയ്യോ,
എന്താ, എന്തു പറ്റി?
ഒരു കടുവച്ചാർ ഓടി വരുന്നുണ്ട്. മൂപ്പര് ഇവിടുത്തെ ഗുണ്ടയാ. ഞാനുമായിട്ട് വഴക്കാ.
എന്തിനാ പേടിച്ചോടുന്നത്? നമ്മൾ രണ്ടും ചത്തതല്ലേ?
ശരിയാ, മൂപ്പർക്ക് നമ്മളെ കൊല്ലാൻ പറ്റില്ല. പക്ഷെ കടിക്കാനും മാന്താനും പറ്റുമടേ.
ചേട്ടാ. ഹേ അനിയ. ചേട്ടാ, ഇത് ഷേരുവിന്റെ അപ്പൂപ്പനാ. ഞാൻ ഷേരുവിന്റെ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു.
തന്നെ ഞാൻ കുറെ ഇടിച്ചിട്ടുണ്ട്, മാപ്പു തരണം. സൂത്രനെ ഷേരുവിനെയും പോലെ നമുക്കും കൂട്ടുകാരാവാം.
ഹോ രണ്ടുപേരെ കൂട്ടുകാരാക്കിയപ്പോ മനസ്സിന് എന്തൊരാശ്വാസം അതെ അതെ ഏ അവന്മാരുടെ വരവത്ര ശരിയല്ലല്ലോ ചേട്ടാ.
ഏ? സൂത്രന്റെ ഷേരുവിന്റെ ഹോബി മുയലുപിടുത്തമല്ലേ ഞങ്ങളും അത് തുടങ്ങി ചേട്ടാ ഓടിക്കോ അനിയ എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല ആ!